നമസ്കാരം. അങ്ങനെ കേരളത്തെ രക്ഷിക്കാൻ തോമസ് ഐസക്കിൻ്റെ കാർമ്മികത്വത്തിൽ പിണറായി വിജയൻ സൃഷ്ടിച്ച മഹാത്ഭുതം കിഫ്ബി അത് തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. ഈ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മണിയടിച്ച് കൊള്ളപ്പലിശക്ക് സംഘടിപ്പിച്ച പണം ചട്ടവിരുദ്ധമായി ഭൂമി വാങ്ങാൻ ഉപയോഗിച്ചു എന്നതാണ് ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ന്യായീകരണവുമായിട്ട് ഐസക്കും കാപ്സ്യൂളുമായിട്ട് ചർച്ചാ തൊഴിലാളികളുമൊക്കെ സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. CONGRESS പിന്നെ പതിവ് പോലെ തന്നെ ഈ ഒത്തുതീർപ്പ് സിദ്ധാന്തവുമായിട്ടും രംഗത്തുണ്ട്. അതല്ല അവിടെ നിൽക്കട്ടെ, നമുക്ക് വസ്തുതകളിലേക്ക് വരാം. ആർ ബി ഐ ഗൈഡ് ലൈൻസിന് വിരുദ്ധമായി ഭൂമി വാങ്ങിയില്ല, മറിച്ച് ഭൂമി ഏറ്റെടുക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഐസക്കിൻ്റെ ന്യായീകരണം. വിദേശ വായ്പ ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാട് പാടില്ല എന്നതാണ് ചട്ടം. ഞാൻ പറയുന്നു, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മസാല ബോണ്ട് വായ്പ ഉപയോഗിച്ച് സർക്കാർ ഭൂമി ഏറ്റെടുത്തതിൽ വലിയ അഴിമതിയുണ്ട്. കാരണം സെൻറ്റിന് പതിനായിരം രൂപ വിലയുള്ള ഭൂമി പോലും ലക്ഷങ്ങൾ കൊടുത്താണ് കിഫ്ബി വഴി ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് കണ്ണൂരിലും പാലക്കാടും എല്ലാം നടന്നു. ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് പലർക്കും ആ സ്ഥലങ്ങളൊക്കെ അറിയാം. I T park എന്നൊക്കെ പറഞ്ഞ് വലിയ വില നൽകി സർക്കാർ ഏറ്റെടുത്ത ഭൂമി ഇപ്പോൾ എന്തുണ്ട് ആ ഭൂമിയിൽ എന്ന് നിങ്ങൾ അന്വേഷിക്കുക. ഈ പല സ്ഥലങ്ങളും സി പി എം നേതാക്കന്മാരുമായിട്ട് ബന്ധമുള്ള ആളുകളുടേതാണ്. ഇതെല്ലാം വൈകാതെ പുറത്തു വരും. ഇത് അഴിമതിക്കഥ. ഇനി കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ വന്ന കിഫ്ബി നമുക്കെന്ത് തന്നു, നമുക്കെന്ത് പ്രയോജനമുണ്ടായി? കിഫ്ബി കൊണ്ട് പശ്ചാത്തല സൗകര്യം വികസിച്ചത് മുഖ്യമന്ത്രിയുടെയും മറ്റ് ചില സി പി എം നേതാക്കളുടേതുമാണ്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രവാസികളോട് മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ തൊണ്ണൂറ്റാറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ കിഫ്ബിയിലൂടെ പൂർത്തിയാക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നുകിൽ ശ്രീ പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, അല്ലെങ്കിൽ അദ്ദേഹം ബോധപൂർവം കള്ളം പറയുന്നു. കാരണം നിയമസഭയിൽ വെച്ച കണക്കുകൾ, ആ കണക്കും മുഖ്യമന്ത്രി പറയുന്നതും രണ്ടാണ്. ഈ കൊല്ലം സെപ്റ്റംബറിൽ നിയമസഭയിൽ നൽകിയ മറുപടി, ആ മറുപടി പറയുന്നത് മുപ്പത്തിയേഴായിരത്തി ഇരുപത്തിയാറ് കോടി മാത്രമാണ് കിഫ്ബി വഴിയുള്ള പദ്ധതികൾക്കായിട്ട് നൽകിയിട്ടുള്ളത്. അതായത് തൊണ്ണൂറ്റാറായിരം കോടിയുടെ പദ്ധതികൾ വിഭാവനം ചെയ്തു, പക്ഷേ ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് നടന്നത് മുപ്പത്തേഴായിരം കോടിയുടെ പദ്ധതി മാത്രം. ഇത് പ്ലാൻ ഫണ്ടിലൂടെ പണം നൽകിയാൽ നടക്കും, ഒരുപക്ഷെ ഇതിൽ കൂടുതൽ നടക്കും. അപ്പോൾ കിഫ്ബി കൊണ്ട് മായാജാലമൊന്നും കേരളത്തിലുണ്ടായിട്ടില്ല.
അപ്പോൾ പിന്നെ ലാവ്ലിൻ കമ്പനിയുമായിട്ട് ബന്ധമുള്ള കനേഡിയൻ കമ്പനിയിൽ നിന്ന് കൊള്ളപ്പലിശക്ക് വായ്പയെടുത്തത് എന്തിനാ? എന്ത് ഡീലാണ് ഇക്കാര്യത്തിൽ നടന്നത്? ചില പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ മക്കൾക്കൊക്കെ കാനഡയിൽ മേൽവിലാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വല്ല മക്കളുടെ അക്കൗണ്ടിലേക്കോ ആണോ ഈ പലിശ പണം പോയത്? നമ്മളൊന്ന് ഓർക്കണം. മസാല ബോണ്ട് വഴി സമാഹരിച്ചത്, അതിൻ്റെ ആ സമാഹരിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ, അതിന് അഞ്ച് വർഷം കൊണ്ട് നൽകിയ പലിശ ആയിരത്തി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് നാല് കോടി നാല് കോടി രൂപയാണ്. ഇത് നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് ഈ പലിശ അടച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ കിഫ്ബി കേരളത്തിന് കാര്യമായൊന്നും സംഭാവന ചെയ്തില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരുടെ ക്ഷേമത്തിന് വിനിയോഗിക്കേണ്ട കോടികൾ അത് കനേഡിയൻ കമ്പനിക്ക് നൽകുകയും ചെയ്തു. വളരെ ശാസ്ത്രീയമായിട്ട് അഴിമതി നടത്താൻ അറിയുന്ന ആൾക്കാരാണ് നമ്മുടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ. പക്ഷേ എല്ലാ കാലത്തും ഇങ്ങനെ സമർത്ഥരായി തുടരാം എന്ന് കരുതരുത്. കള്ളപ്പണവും ദുരൂഹ ഇടപാടുകളും ഇതൊക്കെ കണ്ടെത്തുമ്പോൾ മോദി വേട്ടയാടുന്നു എന്നുള്ള പതിവ് നാടകം കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ എക്കാലത്തും സാധിക്കില്ല. മടിയിൽ കനവില്ലെങ്കിൽ തോമസ് ഐസക്കും പിണറായി വിജയനും ഒക്കെ ഇ ഡിയിൽ നിന്ന് ഒളിച്ചോടുന്നതെന്തിനാ? അഭിഭാഷകരെ അയച്ചിട്ടോ നോട്ടീസിന് മറുപടി അയച്ചിട്ടോ ഒക്കെ സ്വന്തം ഭാഗം വിശദീകരിച്ചാൽ പോരെ? എന്തായാലും ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.